തൃശൂർ ഡി സി സി താത്കാലിക അധ്യക്ഷനായി വി കെ ശ്രീകണ്ഠൻ എം പി ചുമതലയേറ്റു പ്രശ്നങ്ങൾ പരിഹരിച്ച ജില്ലാ കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് വി കെ ശ്രീകണ്ഠൻ മാധ്യമങ്ങളോട് പറഞ്ഞു തോൽവികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ഒരുമിച്ച് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു ശേഷം ഭാരവാഹികളെ മാറ്റിയതല്ല അവരത് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചതാൽ ഇപ്പോൾ തൃശ്ശൂർ ഡി സി സി പ്രസിഡൻറ്റിൻ്റെ ചുമതല എനിക്ക് നൽകിയിരിക്കുകയാണ് പാർട്ടി നൽകിയ ഉത്തരവാദിത്വം വളരെ ആത്മാർത്ഥമായി നിർവഹിക്കാൻ വേണ്ടി എത്തിയതാണ് ചാർജ് എടുക്കാൻ പോകുന്ന വിശദമായിട്ട് നമുക്ക് പിന്നീട് പറഞ്ഞു കറുത്തോ പ്രതീക്ഷിക്കാം പോകേണ്ടത് അല്ല ഇവിടെ ഒരു കയ്യാങ്കളി നടന്ന സ്ഥലമാണ് വളരെ മുറിവേറ്റിരിക്കുകയാണ് കോൺഗ്രസിന്റെ പരസ്പരം ഒരു കയ്യാങ്കളി നടക്കുകയും വലിയ മുറിവുണ്ടായിരിക്കാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അതിനൊപ്പം തന്നെ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറയുന്ന പോലെ പരാജയം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് ഇത് ഒരു പുനർചിന്തനത്തിന് വഴി വച്ചിരിക്കുന്നത് എന്തായാലും അങ്ങനെ ഒരു എഴുതി തള്ളാൻ കഴിയുന്ന ഒരു സ്ഥലമല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായിരുന്ന രീതി എല്ലാം അവസാനിക്കുന്നില്ല അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് കോൺഗ്രസ്സിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം